ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ലഞ്ചിനൊരു അടിപൊളി ചട്ടിച്ചോറ് സെറ്റാക്കിയിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നല്ല ചൂടുള്ള മട്ടരിച്ചോറ് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മീൻകറി റെഡിയാക്കിയിട്ടുണ്ട്. ഇത് കുഞ്ഞ് അയില വെച്ചിട്ടുണ്ടാക്കിയിട്ടുള്ളൊരു മുളക് കറിയാണ്. ഈ കറിയുടെ റെസിപ്പി ഞാൻ നമ്മളുടെ ചാനലിലിട്ടിട്ടുണ്ട്, കണ്ടിട്ടില്ലാത്തവരൊന്ന് കയറി കാണാൻ മറക്കരുതേ. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ ചോറും മീൻകറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഉപ്പേരി ഒഴിവാക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് കടലുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. ചെറിയുള്ളി, വെളുത്തുള്ളി, ഉണക്കമുളകൊക്കെ ചതച്ചിട്ട് വറുത്തിട്ടിട്ടുള്ള നല്ല അടിപൊളി ഉപ്പേരിയാണ്. പിന്നെ തേങ്ങ, പച്ചമുളക്, ചെറിയുള്ളി, പുളി ഒക്കെ ചേർത്തിട്ട് ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കയ്പൊക്കെ കൊണ്ടാട്ടം, കൊണ്ടാട്ടം മുളക് വറുത്തതും, പിന്നെ നല്ല അടിപൊളി അയില പൊരിച്ചതും സാമൺ പൊരിച്ചതും ഉണ്ട്. പിന്നെ മുട്ട പൊരിച്ചില്ലാണ്ട് ചട്ടിച്ചോറും പൊതിച്ചോറൊന്നും മുഴുവനാവില്ലല്ലോ. കൂടെ നല്ല ചെറിയ സ്ട്രിപ്സ് ആക്കി വറുത്തിട്ടുള്ള പപ്പടത്തിൽ കുറച്ച് മുളക് പൊടിയും കൂടെ തൂവിയിട്ട് നല്ല മുളക് പപ്പടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചട്ടിയിലൊന്ന് സെറ്റാക്കിയിട്ട് ചട്ടിച്ചോറാക്കിയിട്ട് എടുക്കാം. ആദ്യം നല്ലൊരു അടിപൊളി മൺചട്ടി കഴുകി വൃത്തിയാക്കിയിട്ട് എടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ചോറ് വിളമ്പാം. ഇനി ചോറിൻ്റെ മുകളിലേക്ക് കുറച്ച് മീൻകറി ഒഴിക്കാം. ചട്ടിയുടെ ഒരു അരികിലായിട്ട് കുറച്ച് കടലുപ്പേരി ഇടാം. പിന്നെ കുറച്ച് മീൻ പൊരിച്ചതും കൂടെ വയ്ക്കാം. തേങ്ങാ ചമ്മന്തി നല്ല ഇഷ്ടമായതുകൊണ്ട് കുറച്ചധികം തന്നെ വെക്കുന്നുണ്ട്. പിന്നൊരു കഷ്ണം മുട്ട പൊരിച്ചത്, നമ്മളുടെ ലിസ്റ്റിലില്ലാത്ത ഒരു കഷ്ണം നാരങ്ങാച്ചാറും കൂടെ വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ് മുളക് പപ്പടം. പിന്നെ അവസാനമായിട്ട് ഒരു കൊണ്ടാട്ടം മുളകും പിന്നെ കുറച്ച് കയ്പൊക്കെ കൊണ്ടാട്ടവും. ഇത്ര ആയാൽ നമ്മുടെ ചട്ടിച്ചോറ് ഇവിടെ സെറ്റായിട്ടുണ്ട്. സാധാരണ ഞാൻ ഇത്രയും കറികളൊന്നും ലഞ്ചിന് ഉണ്ടാക്കാറില്ല. ഇന്നിങ്ങനെ ഇരുന്നപ്പോൾ ഒരു തോന്നല്, ഒരു ചട്ടിച്ചോറ് സെറ്റാക്കിയാലോ എന്ന്. നമ്മളെപ്പോഴും ഹോട്ടലിലൊക്കെ പോയിട്ടല്ലേ ഇങ്ങനെ കഴിക്കാറുള്ളൂ. ഹോട്ടലിലൊക്കെ പോയി കഴിക്കുമ്പോൾ ഇതിലും കൂടുതൽ ഐറ്റംസ് ഉണ്ടാവും. പക്ഷെ നമുക്കിന്ന് ഇതൊക്കെ വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. ഒരു ഒന്നൊന്നര മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ തന്നെ ഞാനിന്ന് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതൊന്നും ഉണ്ടാക്കണ വീഡിയോ ഒന്നും ഞാനിവിടെ ചേർക്കണില്ല. ഇതൊക്കെ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണ സാധനങ്ങൾ തന്നെയല്ലേ. സംഭവം എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എപ്പോഴേലൊക്കെ ഇതുപോലെ വ്യത്യാസമായിട്ടൊക്കെ കഴിക്കുമ്പോൾ അതൊരു രസമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ ബൈ.